ഡാഡി ഗിരിജേനെ പറ്റിയിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഭർത്താവ് മരിച്ചത് വരെ ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് കുത്തേറ്റ് മരിക്കുകയായിരുന്നു എന്നാണ് ഭർത്താവിന്റെയും ഇവരുടെയൊക്കെ അയൽവാസി ഇപ്പോഴും പറയുന്നത്. അവരുടെ പേര് ഡാഡി ഗിരിജ എന്നൊന്നുമല്ല, അവരുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയാണ്, എന്തോ അമ്പിളി എന്തോ അങ്ങനെ എന്തോ ആയിരുന്നു അവരുടെ പേര്. പിന്നീടാണ് അവരുടെ പേരും ഐഡന്റിറ്റിയും കാര്യങ്ങളും എല്ലാം മാറ്റിയതിന് ശേഷം അവർ ഇതുപോലൊരു അനാഥാലയത്തിന്റെ ഇതുമായിട്ട് വന്നത്. അതായത് ഇവർക്ക് വേറെ കാമുകനുണ്ടെന്നോ ആ കാമുകനുമായിട്ടുള്ള എന്തോ ഒരു ഡിങ്കോൾഫി ആരോ കണ്ടെന്നോ അങ്ങനെ ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവ് തന്നെ അത് നേരിട്ട് പിടിച്ചു. അതിനുശേഷമാണ് ഈ കാമുകന്റെ കുത്തേറ്റിട്ടാണ് ഇയാൾ മരിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷമാണ് ഇവരൊരു അനാഥാലയവും സിമ്പതിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വന്നത്. അതുപോലെ തന്നെ ഇന്ന് അനാഥാലയത്തിൽ കുറെ വർഷമുണ്ടായ ഒരു പെൺകൊച്ചു പറയുന്നത്, ഒരു ദിവസം ഉച്ചയ്ക്ക് നോക്കുമ്പോൾ ഇവരുടെ റൂമിൽ വേറൊരു ആണുങ്ങളുണ്ടായിരുന്നു. അതായത് ജനലടക്കുമ്പോൾ ഇവർ ആണുങ്ങളുടെ കൈ കണ്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടത്തിയിരുന്നത് അനാഥാലയമല്ല, അനാഥാലയത്തിന്റെ മറവിൽ ഇവർ കഴിഞ്ഞാടാനുള്ള ഒരു സംഭവമായിട്ടാണ് അവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിയത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരെയും ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. മകനാണെങ്കിൽ എപ്പോഴും അനാഥാലയത്തിന്റെ ഉള്ളിലേക്ക് പോകും, അതുപോലെ തന്നെ അവൻ്റെ റൂമിലേക്ക് ഈ പെൺകൊച്ചു വരും. ഇതൊക്കെ ഈ സ്ത്രീ എന്ത് ചെയ്തു, കണ്ടില്ല എന്ന് വെക്കുകയാണ് ചെയ്തത്. ഇന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മരുമകൻ കൂടി ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ പല വൃത്തികേടുകളും കണ്ടതുകൊണ്ടും ഇതിനി പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് ഭയന്നതുകൊണ്ട് മരുമകനാണ് ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയേണ്ടത്, ഒരു അനാശാസ്യ സെന്റർ തന്നെയാണ് നടത്തിയത് എന്നാണ് ഇപ്പോഴെല്ലാവരും പറയുന്നത്. ഏതായാലും ആ സ്ഥാപനം ഇപ്പോൾ പൂട്ടിയിട്ടുണ്ട്. ഈ അമ്മയുടെയും മകന്റെയും പേരിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കേസും കാര്യങ്ങളും ആയിട്ടുണ്ട്. ഇനി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വരണമെങ്കിൽ കുറച്ച് കാലം കഴിയും. അതുപോലെ രണ്ടുപേരും ഒളിവിൽ തന്നെയാണുള്ളത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതിൽ നന്ദി പറയേണ്ടത്, അവിടെ ഒരു ഒരു ദിവസം ജോലിക്ക് പോയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ഒരു വാർഡനായിട്ടോ വാച്ച്മാനായിട്ടോ അങ്ങനെയാണ് അവിടെ പോയത്. അവിടെ എത്തുമ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഇവിടെ ഒരുപാട് പേർക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവർ ഒരുപാട് അമ്മമാരെ കാണുന്നു, അതുപോലെ തന്നെ അവിടെയുള്ള അനാഥ കുട്ടികളെ കാണുന്നു. ഇവർ കൃത്യമായിട്ട് വീഡിയോയിൽ പകർത്തുന്നു ഇവിടെയുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ അമ്മമാരോടൊക്കെ ക്രൂരമായിട്ട് പെരുമാറുന്നതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കുട്ടികളോട് ക്രൂരമായിട്ട് പെരുമാറുന്നതും. അങ്ങനെ വീഡിയോ എടുത്തു എന്ന് മനസ്സിലാക്കിയ ഡാഡി ഗിരിജ ഇവരോടത് ഡിലീറ്റ് ചെയ്യാൻ പറയുകയാണ്. ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ഗുണ്ടകളെ വന്ന് നിന്നെ തീർക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. അതിനുശേഷം ഇവർ പോയിട്ട് പരാതി നൽകുന്നുണ്ട്. പക്ഷെ ആ പരാതിയൊക്കെ എങ്ങനെയാണ് പിന്നീട് ഒത്തു തീർന്നതെന്ന് അറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴീ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഈ സ്ത്രീ വന്നിട്ട് പല കാര്യങ്ങളും പറയുന്നത്. അതായത് എൻ്റെ അഭിപ്രായത്തിന് ആ നാട്ടിൽ വെച്ചിട്ട് അവാർഡ് കൊടുക്കേണ്ടത് ഈ സ്ത്രീക്ക് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയൊരു ഒരു വൃത്തികെട്ട സ്ഥാപനം അവിടെ തുടങ്ങിയിട്ട് അവിടെ എന്ന് പറഞ്ഞാൽ അനാഥ കുട്ടികളുടെ റൂമിലേക്ക് ഇതിന്റെ മകനെ കൂടി കൊണ്ടുപോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ചെറിയ കുട്ടികൾ താമസിക്കുന്ന സ്ഥലത്ത് ഈ മകന് കയറി വരാനും ഇറങ്ങിപ്പോകാനുമുള്ള എല്ലാ അധികാരവുമുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ തള്ളി എന്ത് ചെയ്തു, ഇത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ കണ്ണടച്ചു. കാരണം എന്താ, തള്ളേന്റെ കാമുകം വരുന്നുണ്ട്, ഇനി മകനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാമുകം വരുന്നില്ലേ തള്ളേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെടുന്നത് കൊണ്ട് മാത്രമാണ് തള്ള ഇതിന് കണ്ണടച്ചത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു തെണ്ടിത്തരം നടക്കോ? അപ്പൊ ഈ അമ്മച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പയ്യൻ ഏതോ ഒന്ന് മാത്രമേ ഗർഭിണിയായിട്ടുള്ളൂ. ആ ഗർഭിണി ആയതുകൊണ്ട് അതിനെ കെട്ടാൻ നിർബന്ധിതമായി. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ തള്ള ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. അതായത് പിന്നെ എന്താ പറയേണ്ടത്, ഈ അനാഥാലയത്തിൽ വളർന്ന പെണ്ണിനെ പെണ്ണ് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ തള്ള സമ്മതിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ മറ്റൊരു കാര്യം, തള്ളയുടെ വേറൊരു തട്ടിപ്പ്. അതായത് മകനെ ഗൾഫിലേക്ക് അയക്കുന്നു. രണ്ട് വർഷം കൊണ്ട് തന്നെ മകൻ വലിയൊരു വീടെടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ മകൻ എടുത്ത വീടാണിത്, എൻ്റെ മകൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന വീടാണിത് എന്ന്. അപ്പോൾ മകൻ എന്താണ് ജോലി, അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്, അവൻ എന്താണ് പഠിച്ചിരിക്കുന്നത്, അവൻ എന്താണ് ഗൾഫിൽ ജോലി കിട്ടിയിരിക്കുന്നത്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവാർഡ് കൊടുക്കേണ്ടത് ആ സ്ത്രീക്ക് തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ എടുത്ത് അവര് പിന്നെ വെളിയിൽ വിടാൻ വേണ്ടി നോക്കിയപ്പോഴേ അവർക്കതിന് കഴിഞ്ഞില്ല. ഇപ്പോഴവർ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായില്ലേ? അതായത് അവിടെ ഇത്രയും വലിയ തെണ്ടിത്തരം നടന്നിട്ട് കൂടി നമ്മളാരും അറിഞ്ഞിട്ടില്ല. അവിടെയുള്ള ഒരു അന്തേവാസികൾക്ക് പോലും പറയാ പുറത്തു പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കും, അതുപോലെ നിങ്ങൾക്ക് ആര് ആഹാരം തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൂഷണം ചെയ്യുകയല്ലേ ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരുപാട് ഫണ്ടുകളാണ് വരുന്നത്. വിദേശത്തുനിന്ന് ഇതിന് കോടികളാണ് ഫണ്ട് വരുന്നത്. ഈ അനാഥാലയത്തിന്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ ഫണ്ട് പിരിക്കാൻ പോലും ഏജൻസികൾ വരെയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ അനാഥാലയത്തിന് ഇത്ര ശതമാനം ഫണ്ട് പിരിച്ചു കൊടുത്താൽ അവർക്ക് ഇത്ര ശതമാനം കമ്മീഷൻ, അങ്ങനെയുള്ള സംഭവം വരെയാണ് ഈ അനാഥാലയവുമായിട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ പിന്നെ സ്വകാര്യമായിട്ട് വ്യക്തികൾ നടത്തുന്ന അനാഥാലയങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫണ്ടിന് വേണ്ടിയിട്ട് തന്നെയാണ്. ചില ആൾക്കാരുണ്ട് വളരെ മാന്യനായിട്ട്, ഈ ഈ ഒരു ഗിരിജ, ഡാഡി ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയും സമൂഹത്തിൽ ഭയങ്കര മാന്യതയാണ്. അവർക്കൊക്കെ ഭയങ്കര മാന്യതയും അതുപോലെ തന്നെ അവാർഡുകളും ഇതെല്ലാം കൊടുത്തതാണ്. പക്ഷെ അവരുടെ കള്ളത്തരം പുറത്തു വന്നത് ഇപ്പോഴല്ലേ. ഇതുപോലെ പല അനാഥാലയങ്ങളുണ്ട് സ്വന്തമായിട്ട് നടത്തുന്നവർ. അവിടെയും കുറേ ഡാഡിമാരും മമ്മിമാരും ഒക്കെ ഉണ്ട്. അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക സ്ഥിതി അറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നുണ്ടാകും ഇതൊക്കെ എൻ്റെ എൻ്റെ ചോരയും നീരുമാണെന്ന് പറയുമ്പോഴും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴും പല വിധത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടാ, ഈ ചൂഷണങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ചൈൽഡ് ലൈൻ്റെ എല്ലാവർക്കും ഇതറിയാം. അതായത് ഞങ്ങളുടെ പിന്നെ അനാഥാലയത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവരാണ് നോക്കുന്നത്. അവരെന്താണ് ഇവിടെ നോക്കിയത്? ഒരു പെൺകുട്ടി അവിടെ ഗർഭിണിയായിട്ട് ഏഴാം മാസത്തിൽ എട്ടാം മാസത്തിലോ പ്രസവിച്ചപ്പോഴേ അവരാരും കണ്ടില്ലേ ഇത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇവരെല്ലാവരെയും സ്വാധീനിച്ചിരിക്കുകയാണ്. ഇവരൊരു നല്ല അമ്മയായിട്ട് അതുപോലെ തന്നെ സമൂഹത്തിലൊരു വലിയൊരു ദൈവമായിട്ട് ഇവരിങ്ങനെ നിലകൊള്ളുകയാണ്. അപ്പൊ ഇവരുടെ യഥാർത്ഥ സ്വഭാവം, ഒരു വ്യക്തി ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരു ലൈസൻസ് കൊടുക്കുമ്പോൾ അവരുടെ സ്വഭാവത്തെ പറ്റി അങ്ങ് അന്വേഷിക്കണ്ടേ? ഇതുപോലെ ഒരു അമ്മ അതുകൊണ്ടാണ് ഭർത്താവ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഇതൊക്കെ അന്വേഷിക്കാതെ ഒരു അനാഥാലയം തുറന്നു വെച്ചിട്ട് അവിടെ കുറെ കുട്ടികളെയും കൊണ്ടുവച്ച് അവിടെ മകനാണെങ്കിൽ അകത്തു പോകാനും പുറത്തു വരാനും പിന്നെ ഇവർക്കാണെങ്കിൽ കുറെ കാമുകന്മാർ വേറെയും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ എന്തുകൊണ്ട് അവിടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും എന്ന് പറയുന്ന കുറേ ആൾക്കാരില്ലേ, അവരെന്തുകൊണ്ട് അറിഞ്ഞിട്ടില്ല? അവരുടെ മൂക്കിൻ്റെ തുമ്പത്ത് ഇതുപോലെയുള്ളൊരു സ്ഥാപനം തുടങ്ങിയിട്ട് അവിടെ വളരെ ക്രൂരമായിട്ട് പെരുമാറുമ്പോഴും ഇവരാരും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇവർക്ക് വരുന്ന പങ്കിൻ്റെ ഒരു പങ്ക് ഇവർ ആർക്കൊക്കെയോ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ കൊടുത്തത്. അതായത് ഇവരെ അറിയുന്ന ആൾക്കാർ പലരും വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പലരും വോയിസ് ക്ലിപ്പുമായിട്ട് വന്നിട്ടുണ്ട്. അവരോട് അവർക്കൊക്കെ എന്ന് പറഞ്ഞ ക്യാഷ് എത്ര പൈസ വേണം നിങ്ങൾക്ക്, അതാണ് ചോദിക്കുന്നത്. ഈ ഈ ഒരു സ്ത്രീക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം? ഇവരെന്ത് ജോലിയാണ് ചെയ്യുന്നത്? അപ്പോൾ ആൾക്കാർ കൊടുക്കുന്ന പണങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇവരുടേതായ സേവിങ്സിൽ ഇവർ വെച്ചിരിക്കുകയാണ്. ഇവർക്ക് ആർഭാടപരമായിട്ട് ജീവിക്കാൻ, അതുപോലെ തന്നെ എല്ലാ ജോലികൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതായാലും ഇപ്പോഴും അമ്മയും മകൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിവിലാണ്, എവിടെയാണെന്നറിയില്ല. ഒരു മൂന്നോ നാലോ ദിവസം മുമ്പ് വരെ, ഇല്ലെങ്കിൽ കഴിഞ്ഞ മാസം വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അഹങ്കാരമായിരുന്നു തള്ളക്ക്. ഓ, അഹങ്കാരം കണ്ടില്ലേ നിങ്ങൾ? കല്യാണമൊക്കെ കഴിക്കുമ്പോഴേക്ക് എന്തോ ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളാണ്, മകള് മക്കള് എൻ്റെ മക്കളെ കണ്ടില്ലേ നിങ്ങൾ, അവരാണ് എനിക്ക് കൈപിടിച്ച് തരുന്നത്. എന്തൊക്കെ അഹങ്കാരമായിരുന്നു. ഇപ്പം എല്ലാം തീർന്നില്ലേ? തള്ളയുടെ അഹങ്കാരം മൊത്തം തീർന്നല്ലോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തൊരു അഹങ്കാരത്തോടുകൂടിയാണ് പറയല്, എൻ്റെ മരുമകളെ കണ്ടോ, എത്ര പൊന്നുപോലെയുള്ള മകളാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴും കൃത്യമായിട്ട് ആ മരുമകൾക്ക് നല്ലത് കിട്ടുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയാന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇത് മുഴുവൻ പുറത്തു വന്നത്. എല്ലാവരും ഇത് കണ്ടിട്ടല്ലേ പിന്നീട് എന്ന് പറഞ്ഞ് ഇതിൻ്റെ പുറകെ പോയത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കോപ്രായങ്ങളും അതുപോലെ അവരുടെ ആ കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിക്കാരനാണ് ഇപ്പോഴും പുറത്തു വന്നതെന്നാണ് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വരാൻ പോകുന്നില്ല. ഇവര് ഈ സമൂഹത്തിൽ നന്മയുണ്ടാക്കാൻ വേണ്ടി പോയവരല്ലേ, നന്മമരമായിട്ടല്ലേ ഇവർ ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും നന്മയുള്ള സ്ത്രീ, അവരെ പറ്റിയിട്ട് ആരെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാർ ചിലപ്പോൾ നമ്മളെ ചൂലെടുത്തടിക്കും. അങ്ങനെയുള്ള സ്ത്രീയായിരുന്നു, ദൈവം പോലെയുള്ള സ്ത്രീയാണ്. എത്ര അമ്മമാരെയാണ് അവർ നോക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അമ്മമാരെ നോക്കുന്നതിന് ചില ആൾക്കാരുടെ അടുക്കുന്ന പൈസയും കൂടി വാങ്ങിക്കലുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതുപോലെ ഈ പിന്നെ കുട്ടികളാണെങ്കിലും മുഴുവൻ അനാഥരൊന്നുമല്ല, ഇവർ അനാഥാലയത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആൾക്കാരെയും വളർത്തുന്നുണ്ട്. കാരണം ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് ഇങ്ങനെ ഫണ്ട് കൂടിക്കൊണ്ടിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിന് ഇനി ഇമാതിരി തോന്നിയവാസം നമ്മുടെ കേരളത്തിൽ നടക്കാൻ പാടില്ല. അതായത് ശക്തമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധപ്പെട്ടവർ ഇടപെടണം. ഇതുപോലെയുള്ള അനാഥാലയങ്ങൾ ഇനിയും ഉണ്ടാകാം. അവരുടെയൊക്കെ സ്വഭാവങ്ങൾ നോക്കണം. അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്താണ് അവർ നൽകുന്നത്, അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നോക്കേണ്ടത് തന്നെയാണ്. കാരണം ഇതൊരു പാഠം തന്നെയാണ്. കാരണം ഇതൊരു വലിയ പാഠമാണ് ഇത് നമുക്ക് തരുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക്, കമന്റ് മിക്ക ആൾക്കാരും തരുന്നില്ല, നിർബന്ധമായിട്ടും തരിക. Bye bye.